എല്ലാവർക്കും നമസ്കാരം. Assist Life Health Care and Communication എന്ന ബ്രാൻഡ് നെയിമിലൂടെ സർട്ടിഫൈഡ് ലൈസൻസ്ഡ് സ്ഥാപനത്തിലൂടെ നടത്തപ്പെടുന്നതായ ലൈഫ് പ്രൊട്ടക്ഷനോടൊപ്പം തന്നെ ക്രിയേറ്റ് ആൻഡ് സേവ് മെത്തേഡിലൂടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും എങ്ങനെ പ്രൊട്ടക്റ്റഡ് ആക്കുന്നു, നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ മുടക്കുന്ന തുകയ്ക്ക് ഗവൺമെൻറ് ഗ്യാരണ്ടിയോടൊപ്പം തന്നെ കമ്പനി ഗ്യാരണ്ടിയും നൽകിക്കൊണ്ട്, കമ്പനി ഗ്യാരണ്ടിയോടൊപ്പം തന്നെ ഗവൺമെൻറ് ഗ്യാരണ്ടി രണ്ടും ഉറപ്പ് നൽകിക്കൊണ്ട് ഇത്തരം ഒരു സ്ഥാപനം ഇന്ത്യയിലുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതോടൊപ്പം 67 വർഷത്തിലേറെയായി നിലനിൽക്കുന്നതും 52 ലക്ഷം കോടി ആസ്തിയുള്ളതുമായിട്ടുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഒരു മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് തീർച്ചയായിട്ടും ഉറപ്പുള്ള ഗ്യാരണ്ടി നൽകുന്ന ഇതുപോലൊരു പ്രസ്ഥാനം ഇനി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇനി ഉണ്ടാകുമോ എന്നും സംശയമാണ്. അപ്പോൾ അത്തരത്തിലൊരു സ്ഥാപനത്തിലേക്ക് നമ്മളുടെ സാമ്പത്തിക സുരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ സേവിങ്സ്, സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ആജീവനാന്തം കിട്ടുമെന്നുള്ള ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മൾ എത്ര തുക അടച്ചു എന്നുള്ളതല്ല, നമ്മൾ എത്ര സം അഷ്വേർഡ് തുകയാണോ എടുത്തിരിക്കുന്നത് ആ തുക നോമിനിക്ക് കൊടുത്തുകൊണ്ട് സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഉറപ്പുവരുത്തുന്നു. അതോടൊപ്പം തന്നെ എപ്പോൾ വേണമെങ്കിലും സറണ്ടർ ചെയ്യാം. ഒരു വർഷത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും സറണ്ടർ ചെയ്തുകൊണ്ടും അത്യാവശ്യ ബുദ്ധിമുട്ട് സമയത്ത് ലോണുകൾ എടുത്തുകൊണ്ടും ഇത് പ്ലെഡ്ജ് ചെയ്യാനുള്ള സൗകര്യവും അത്തരത്തിൽ കാര്യങ്ങൾ ഉറപ്പ് നൽകുന്ന ബൃഹത്തരമായ പദ്ധതിയിലേക്ക് എല്ലാവരും പങ്കാളിയായിക്കൊണ്ട് വ്യക്തിജീവിതവും കുടുംബജീവിതവും ഒക്കെ സംരക്ഷണം ആക്കണമെന്നും സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ Babu Panikkassery എന്ന ചാനലും optimum wellness2nov24 എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേഷനും ഇതുപോലെയുള്ള വീഡിയോസുകളും അതാസമയം നിങ്ങളിലേക്ക് എത്തുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.